നമസ്കാരം. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇപ്പോൾ ഭൂമി പിളർന്നു എന്നുള്ള ചില വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് സമീപം അൽമവാസിയിൽ ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബ് ആക്രമണത്തിലാണ് ഭൂമി പിളർന്ന് ഗർത്തം രൂപപ്പെട്ടത്. ആക്രമണത്തിൽ 65ഓളം ഫലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബോംബാക്രമണത്തിൽ രൂപപ്പെട്ട ഗർത്തത്തിൽപ്പെട്ട് നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. പ്രദേശത്തുണ്ടായിരുന്ന നിരവധി അഭയാർത്ഥി കുടിലുകളൊക്കെ തന്നെ ഇപ്പോൾ കത്തി നശിച്ചിരിക്കുകയാണ്. 5ഓളം റോക്കറ്റുകൾ മേഖലയിലെ ടെന്റുകളിൽ പതിച്ചതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത അഭയാർത്ഥികളാണ് ഇവിടെ ഈ ടെന്റുകൾ കെട്ടി താമസിച്ചിരുന്നത്. സംഭവത്തിൽ 20 ടെന്റുകൾ പൂർണ്ണമായിട്ടും കത്തി നശിച്ചതായിട്ടാണ് റിപ്പോർട്ട്.
Please subscribe our channel.
ചൊവ്വാഴ്ച പുലർച്ചെയോടെയായിരുന്നു സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള അൽ മവാസിൽ സൈന്യം തന്നെ ആക്രമണം നടത്തുന്നത്. എന്നാൽ ഈ മേഖലയിൽ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിച്ചിരുന്നുവെന്നും അതിനാലാണ് ആക്രമണം നടത്തിയതെന്നുമാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. ഇത് മാത്രമല്ല, ആയുധങ്ങളും വ്യോമനിരീക്ഷണ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രഹസ്യവിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷനാണിത്. സാധാരണ ജനങ്ങൾക്ക് അപകടം പറ്റാതിരിക്കാനുള്ള രീതിയിലുള്ള നടപടികളെല്ലാം സ്വീകരിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റ് I ആണ് ഈ ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഉന്നയിക്കുന്ന വാദങ്ങളെല്ലാം തന്നെ നുണയാണെന്ന് ഹമാസ് ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. മാനുഷിക മേഖലയിൽ ഹമാസ് കമാൻഡ് സെന്റർ ഉണ്ടെന്ന ഇസ്രായേലിന്റെ വാദം തെറ്റാണെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അൽമവാസിൽ നടന്ന ആക്രമണം ഇസ്രായേൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ കൂട്ടക്കുരുതിയാണെന്ന് ഗാസ സിവിൽ ഡിഫൻസ് പ്രതികരിക്കുകയുണ്ടായി. ഇസ്രായേലിന്റെ അധിനിവേശം ആരംഭിച്ചതിന് പിന്നാലെ ഏകദേശം 2.3 മില്യൺ ഫലസ്തീനികളാണ് സ്വന്തം വീട് ഉപേക്ഷിച്ച് ഗാസയിൽ നിന്ന് പലായനം ചെയ്തത്. ഇവരിൽ ഭൂരിഭാഗം പേരും ഇസ്രായേൽ മാനുഷിക മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശങ്ങളിലേക്കായിരുന്നു ചേക്കേറിയത്. എന്നാൽ ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പിന്നിടുന്നതനുസരിച്ച് മാനുഷിക മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശങ്ങളുടെ വിസ്തൃതി കുറയുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് വരെ ഗാസയുടെ ആകെ വിസ്തൃതിയുടെ 63% മാനുഷിക മേഖലകളായിരുന്നു. ഇവിടെ 230 ചതുരശ്ര കിലോമീറ്ററിലും 120 ചതുരശ്ര കിലോമീറ്ററിലുമായിട്ട് കാർഷിക ഭൂമിയും അതോടൊപ്പം തന്നെ വാണിജ്യ സാമ്പത്തിക സേവന സൗകര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യം ഖാൻ യൂനിസിൽ നടത്തിയ അധിനിവേശത്തെ തുടർന്ന് 140 ചതുരശ്ര കിലോമീറ്ററായിട്ട് മാനുഷിക മേഖലയുടെ വിസ്തീർണം കുറഞ്ഞു. ഇത് ഗാസയുടെ ആകെ വിസ്തൃതിയുടെ 38.3%. കാർഷിക വാണിജ്യ മേഖലകളാണ് ഇവയിൽ കൂടുതലും ഉൾപ്പെടുന്നത്. സുരക്ഷിത ഇടമെന്ന് ഇസ്രായേൽ ഭരണകൂടം പ്രഖ്യാപിച്ച ഗാസയിലെ അതിർത്തി നഗരമായിരുന്ന റഫയിൽ നടത്തിയ നുഴഞ്ഞുകയറ്റത്തിൽ ഗാസയുടെ ആകെ വിസ്തൃതിയുടെ 20% മാനുഷിക മേഖലയാണ് ഇല്ലാതാക്കിയത്. റഫയിൽ ഉണ്ടായിരുന്ന 79 ചതുരശ്ര കിലോമീറ്റർ വരുന്ന മാനുഷിക മേഖലയാണ് ഇസ്രായേൽ അധിനിവേശത്തോടുകൂടി ഇല്ലാതായിരിക്കുന്നത്. 2024 മെയ് മാസം ആരംഭിച്ച ആക്രമണം ഓഗസ്റ്റ് പകുതി എത്തിയതോടുകൂടി ഗാസയെ പൂർണ്ണമായിട്ടും തകർത്തു. ഗാസയിലെ മാനുഷിക മേഖല 35 ചതുരശ്ര മീറ്ററായിട്ട് ചുരുങ്ങുകയുണ്ടായി.
ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്ന 41,020ഓളം ഫലസ്തീനികളാണ്. 94,925ഓളം ആളുകൾക്ക് ഇതിനോടകം തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം വെടിനിർത്തലിൽ ഇസ്രായേൽ വീണ്ടും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ബന്ദികളുടെ മോചനം സാധ്യമാക്കാൻ ഹമാസുമായി 6 ആഴ്ച താൽക്കാലികമായിട്ടുള്ള വെടിനിർത്തൽ സാധ്യമാക്കാമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുകയുണ്ടായി. എന്നാൽ ഹമാസ് ആവശ്യപ്പെട്ടതുപോലെ സ്ഥിരമായിട്ടുള്ള വെടിനിർത്തൽ സാധ്യമല്ലെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തലിന് ശേഷവും ഈജിപ്ത് ഗാസ അതിർത്തിയിൽ ഫിലാഡൽഫിയ ഇടനാഴിയിൽ ഇപ്പോഴുള്ളതുപോലെ ഇസ്രായേൽ സൈന്യം സ്ഥിരമായി തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഹമാസ് ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതെല്ലാമാണ് ചർച്ചകൾ വഴിമുടക്കുന്ന പ്രധാന കാര്യവും. അതേസമയം ഒക്ടോബർ 7 മുതൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 140-ലധികം കുട്ടികൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഡിഫൻസ് ഫോർ ചിൽഡ്രൻസ് ഇന്റർനാഷണലിന്റെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ സൈന്യവും കുടിയേറ്റക്കാരും കൊലപ്പെടുത്തിയ ഫലസ്തീൻ കുട്ടികളെന്ന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-നും 2024 ജൂലൈ 31-നും ഇടയിൽ വെസ്റ്റ് ബാങ്കിൽ 141 ഫലസ്തീൻ കുട്ടികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.